പൊതുജനാരോഗ്യ രംഗത്ത് മധ്യകേരളത്തിന്റെ മുഖമായി മാറാനൊരുങ്ങി കൊച്ചിൻ കാൻസർ റിസർച്ച് സെൻ്റർ. കാൻസർ ചികിത്സയോടൊപ്പം ഗവേഷണം, സ്റ്റാർട്ടപ്പുകൾക്കുള്ള പ്രചോദനം എന്നിവയും പദ്ധതിയുടെ ഭാഗമാകും. സംസ്ഥാന സർക്കാർ മുന്നൂറ്റി എൺപത്തിനാല് കോടി ചെലവിൽ നിർമ്മിച്ച കൊച്ചിൻ കാൻസർ റിസർച്ച് സെൻ്റർ ഉടൻ നാടിന് സമർപ്പിക്കും.
അത്യാധുനികമായ ഉപകരണങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കി ആറ് പോയിന്റ് നാല് ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് കൊച്ചിൻ കാൻസർ റിസർച്ച് സെന്റർ പൂർണ്ണ സജ്ജമായിരിക്കുന്നത്. കേരളത്തിലെ മറ്റ് ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ചിൻ ക്യാൻസർ സെന്ററിൽ ഗവേഷണം കൂടെ നടക്കും. ഇതിനായി ഇന്ദിരാഗാന്ധി ബയോടെക്നോളജി സെന്ററുമായി ധാരണയിലെത്തിയിട്ടുണ്ട്. ഗവേഷണവുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകൾക്കുൾപ്പെടെ ഇവിടെ സ്ഥലം ലഭ്യമാകും. ഏഴായിരം ചതുരശ്രയടി സ്ഥലമാണ് ഇപ്പോൾ ഗവേഷണത്തിനായി മാറ്റിവെച്ചിട്ടുള്ളത്. ഭാവിയിൽ റോബോട്ടിക് സർജറി നടത്താൻ കഴിയും വിധത്തിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് മുന്നൂറ്റി എൺപത്തിനാല് കോടി ചെലവിട്ടാണ് സംസ്ഥാന സർക്കാർ ആശുപത്രി നിർമ്മിച്ചത്. ഒൻപത് നില കെട്ടിടത്തിൽ പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകളും മുന്നൂറ്റി അറുപത് കിടക്കകൾ സജ്ജീകരിക്കാനുള്ള സൗകര്യവുമുണ്ട്. കേരളത്തിൽ ആദ്യമായി പ്രോട്ടോൺ തെറാപ്പി എന്ന നൂതന സംവിധാനവും മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മാണ കമ്പനിയായ ഇൻകൽ ഈ മാസം മുപ്പതിന് കെട്ടിടം സർക്കാരിന് കൈമാറും. അത്യാധുനിക സംവിധാനങ്ങളോടെ പൂർണ്ണ സജ്ജമായ കൊച്ചിൻ കാൻസർ റിസർച്ച് സെന്റർ ആരോഗ്യരംഗത്തെ വൻ കുതിപ്പിന് വഴിയൊരുക്കും. Kairali News, കൊച്ചി.